10 ലക്ഷത്തിന്റെ ചോദ്യമാണ്. 10 ലക്ഷം ഇൻറ്റു 10 സമം 1 കോടി. 10 ചോദ്യങ്ങൾ 1 കോടിയിലേക്ക്. ചോദ്യം ഇതാണ്: ആരുടെ ആത്മകഥയാണ് the golden hat trick? 5 options ഉണ്ട്. Option A Maradona, option B Bishan Singh Bedi, option C Messi, option D Balbir Singh, option E Harbhajan Singh. ആരുടെ ആത്മകഥയാണ് the golden hat trick?
Sir, ഇപ്പൊ ഒരു പാട്ട് പാടിയോ?
ഇല്ലല്ലോ.
ഇല്ല. നീ കുട്ടേട്ടനാണോ പാടിയത്? അല്ല, എന്റെ കാതില് അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ ഗുലുമാൽ എന്നൊരു പാട്ടിങ്ങനെ കേട്ടു.
ഈ കുട്ടേട്ട അതിങ്ങി പാടിയിട്ടുണ്ട്, അത് കുട്ടേട്ടൻ തന്നെയായിരിക്കും.
ആയിരിക്കും. ഓക്കെ.
ഞാൻ ആ പരിപാടി ഇതുപോലെ കുരുക്കുകളിൽ സാധാരണ പോയി വീഴാറുണ്ടോ?
ബോസ്, ഞാൻ പാടിയിട്ടില്ല.
ആ, ഇച്ചിരി എടുത്ത ചാട്ടമൊക്കെ ഉണ്ട് സാർ, എടുത്ത ചാട്ടം ഉണ്ട്.
വീഴാറുണ്ടോ? എടുത്ത് ചാട്ടക്കാരന്റെ എല്ലൊടിച്ചേ വിടൂ വിധി എന്നാണ്.
ചാട്ടം. ആ, അതെ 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 അതെ.
എടുത്ത് ചാടരുത്, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചാടി.
കുറയ്ക്കാം കുറയ്ക്കാം കുറയ്ക്കാം.
അതല്ലേ ഒരു വിഗർ എന്ന് പറഞ്ഞു.
അതെ, ഒരു അതെ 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 അതെ.
ഞാൻ ഇങ്ങനെ പറഞ്ഞെങ്കിൽ അതൊക്കെ പുരാണങ്ങളാണ്.
Sir, I would like to go with the option E.
Option E ആണ്. ഹർഭജൻ സിംഗിന്റെ ആത്മകഥയാണോ the golden hat trick? അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത്? പാർവതി കോൺഫിഡന്റ് ആണോ?
Yes sir.
10 ലക്ഷം രൂപയുടെ ചോദ്യമാണ്.
അതെ,
ഉത്തരം തെറ്റിപ്പോയാൽ ഇപ്പൊ തന്നെ ഔട്ടായി കമുഞ്ചേരിക്ക് അതിവേഗത്തിൽ സൂപ്പർ എക്സ്പ്രസിൽ മടങ്ങേണ്ടി വരും.
തിരിച്ചു പോകേണ്ടി വരും. അതെ,
The golden hat trick
golden hat.
നല്ല പേരല്ലേ അത്?
അതെ,
ഉത്തരം മാത്രം കുറച്ച് പാടാന്ന്.
പാടാണ്, കുറച്ച് കടുകട്ടിയായി തോന്നുന്നു.
10 ലക്ഷം രൂപയുടെ ചോദ്യമാണ്.
അതെ,
ആ, ഇപ്പം നമുക്ക് ഇതൊന്നും നോക്കിയാലോ, ഹാർട്ട് ബീറ്റ് നോക്കിയാലോ ഇടിക്കുന്നുണ്ടോ അല്ലേ?
തീർച്ചയായും നോക്കാം സാർ.
ഹൃദയം അവിടെ ഉണ്ടോന്ന് അറിയണമല്ലോ.
അതെ അതെ, തീർച്ചയായും നോക്കാം.
ഹാർട്ട് ബീറ്റ്
10 കേറട്ടെ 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 കേറട്ടെ.
എൻ്റെ അമ്മ 114, 114-ലേക്ക് ഹാർട്ട് ബീറ്റ് എത്തി നിൽക്കുകയാണ്.
ഓക്കെ. അതെ
ഉള്ളിലെ കടലടിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ആ കടലിലെ ക്ഷോഭം കുറയ്ക്കുക.
അതെ. ഓക്കെ, ഗസ്സാണ് ചെയ്യാൻ പോകുന്നത്.
ആ,
Okay, golden hat trick.
ഇനിയിപ്പോ സമയത്തിന്റെ ഒരു പ്രശ്നമുണ്ട്, പ്രേക്ഷകരിങ്ങനെ അല്ലേ?
അതെ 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 അതെ.
ആ,
Sir, option A Maradona.
Option A മറഡോണയാണ് അല്ലേ? പൂട്ടാമല്ലോ.
കൂട്ടാ സാർ.
മറഡോണയെ പൂട്ടുന്ന ആദ്യത്തെ പെൺകുട്ടി. പണ്ട് രഞ്ജിനി ഹരിദാസ് ഒന്ന് കണ്ണൂർ വെച്ച് പൂട്ടി, പക്ഷേ പൂട്ട് പൊട്ടിപ്പോയി.
പൂട്ടിയതാണ്. അതെ അതെ, പോയിട്ട് പോയി.
എന്നാലും മറഡോണ, അദ്ദേഹത്തെ നമ്മൾ ഓർക്കുന്നു, ഒരു ഫുട്ബോൾ ഇതിഹാസം.
അതെ അതെ
അപ്പോ മറഡോണ, അതാണ് നമ്മൾ പൂട്ടാൻ പോകുന്നത്.
അതെ സാർ.
പൂട്ടിക്കഴിഞ്ഞു,
യെസ്,
പൂട്ടിക്കഴിഞ്ഞു.
പൂട്ടിക്കഴിഞ്ഞു.
Parvathy S Narayan,
Yes sir.
താങ്കൾ പറഞ്ഞ ഉത്തരം,
ഉത്തരം
താങ്കൾ പറഞ്ഞ ഉത്തരം
ഉത്തരം.
ഭാഗ്യവശാൽ മറഡോണയാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്.
അതെ.
താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്.
Okay sir.
ശരിയായ ഉത്തരം ബൽബീർ സിംഗ് എന്നാണ്.
Okay sir.
ഇന്ത്യയുടെ ആധുനിക ഹോക്കി മാൻ എന്നറിയപ്പെടുന്ന ബൽബീർ സിംഗിന്റെ ആത്മകഥയാണ് the golden hat trick.
Okay
3 തവണ അദ്ദേഹം ഒളിമ്പിക് സ്വർണം നേടി. 1975-ൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചു.
ഓക്കെ.
1975-ൽ ലോകകപ്പ് നേടി. അന്ന് ഇന്ത്യൻ കോച്ചായിരുന്നു 1975-ൽ. 52-ലും 56-ലും സ്വർണം നേടിയ ഹോക്കി കളിക്കാരനാണ് ബൽബീർ സിംഗ്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരാണ് the golden hat.
Okay, ഞാൻ റിസ്ക് എടുത്തതാണ് സർ.
യാ,
അതായത് ഇപ്പം ഞാൻ നമ്മുടെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോകുന്നതാണെങ്കിലും 20 ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വലിയൊരു കടമ്പയാണ്. അപ്പോൾ അതിൽ ഞാനൊരു 10 ലക്ഷം വരെ, 10 ലക്ഷം അല്ല, എത്ര എമൗണ്ട് പോയാലും 50% എനിക്ക് കിട്ടും. അത് ഞാനൊരു വർഷം കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ചെറിയ എമൗണ്ട് എനിക്ക് എങ്ങനെയാണെങ്കിലും എനിക്കിത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കോൺഫിഡൻസ് ഉണ്ട്.
അതുകൊണ്ട് അല്ലെ റിസ്ക് എടുത്ത ആ മനസ്സ് ഞാൻ വലിയ വലിപ്പമുള്ള മനസ്സാണ്.
അതെ അതെ അതെ, റിസ്ക് എടുത്ത് ഞാൻ റിസ്ക് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എടുത്തതാണ്.
മറഡോണയുടെ ആത്മകഥയുടെ പേര് ഡിയാഗോ എന്നാണ്.
ഓക്കെ,
അപ്പോൾ എനിക്കറിയാം കളിയിൽ അത്ര താല്പര്യമില്ല അല്ലേ? കായിക രംഗ ക്രിക്കറ്റ്, ആ അതെ, കളിയൊക്കെ കാണുമല്ലേ?
ക്രിക്കറ്റ് കാണും. ക്രിക്കറ്റ് കാണും, കളി ക്രിക്കറ്റ് കാണും.
ക്രിക്കറ്റൊക്കെ കാണുമല്ലേ? Oh, very good, very good.
ഫുട്ബോളുമായി അല്ല, അങ്ങനെ വലിയ ബന്ധമില്ല.